പോയിട്ട് നമ്മളെ പാർട്ടിക്ക് ഇത്ര ില്ലെന്ന് ഞാൻ ഇപ്പഴാ മനസ്സിലാക്കിയത് പാർട്ടിക്ക് എനിക്ക് സ്വാധീനം വേണ്ടാണ്ട് മനുഷ്യനെ അപ്പോ അവർക്ക് വെല്ലുവിളിക്കൊ തോക്ക് കൊടുക്കുന്നുണ്ടാവില്ല എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമുക്ക് തോക്ക് കൊടുക്കുത്സവ ആകുമ്പോഴ് എന്തെങ്കിലും ഒരു കുൽഷ്ടിച്ചില് നമുക്ക് തിരിച്ചു മേടിക്കാം അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടി എല്ലാം നിർത്തിയാ അയിന് ഇവര് പിന്നിട്ടുണ്ടേ നമുക്ക് ചന്ദ്രൻ വിളിച്ചാലോ എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ ആ കുരുപ്പിന് ആ തോക്കം കണ്ട് കൊടുത്തേക്കാം ഇത് നമ്മളല്ലാണ്ടരും അറിയരുത് സുധാരളുണ്ടായി എനിക്ക് കണ്ണാടാ സുധാര നീ ആ ബാലിനെ ചന്ദ്രനെ ആരെയും വെച്ച വിളിക്കും നമുക്ക് നാളെ തന്നെ അഞ്ചു ദിവസം ഉണ്ടല്ലോ ഹലോ ഹലോ ചന്ദ്ര ഞാനാ പ്രഭാകര് നമ്മളില് എന്തിനാണോ ഒരു വെറുപ്പും ഇതൊക്കെ ഇനിയിപ്പോ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസം ഇല്ല ഓ അതൊക്കെ നല്ല കൃത്യായിട്ട് ഓർമ്മയുണ്ട് അഞ്ചാം ദിവസം തോക്ക് ഇങ്ങനേക്കണം അത് എന്താ പറ്റിന്നറിയോ നമുക്ക് പാർട്ടിന്റെ ഒരു ഓ നാളെ രാവിലെ പോകും അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം ഇനിയിപ്പോ ഓ അങ്ങനെയാണ് കാര്യങ്ങളില്ലേ അങ്ങനെയാണെങ്കിലേ നിക്ക് ബാലനോടൊന്ന് ചോദിക്കണം എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം ആയിക്കോട്ടെ പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിക്കണ്ട നമ്മളൊരു രണ്ടു മൂന്നാൾക്കാര് വരാം നിങ്ങളും രണ്ടു മൂന്നാൾക്കാര് വൈദ്യാ കയ്യിലെന്തായാലും നമുക്ക് പോവാ എല്ലാ നായ്ക്കളും ഞാനല്ലോ ഏതായാലും നനഞ്ഞു നന്മാളിച്ചു ചെലക്കാട്ടെ മുന്നോട്ട് നിങ്ങളെ പെണ്ണു കാണല്ലോ ഈ വെറ്റ് തീരാൻ ഇനി നാല് ദിവസം കൂടിയുള്ളു അതിന്റെ ഇടയിൽ ഒരു അഞ്ചാരണത്തിനും കൂടി പോയി പേടിപ്പിക്കടാ പേടിപ്പിക്കാൻ ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ നീ വിദേശത്തോ പറ്റോ ഏ തോറ്റിട്ടൊന്നുമില്ല പിന്നെ നമ്മൾ ഒരേ നാട്ടുകാര് വാശി കാണിക്കേണ്ട കാര്യമില്ലേ ഞങ്ങൾ വെടിവെക്കുന്നു എന്നാ പിന്നെ തുടങ്ങല്ലേ സുധാര

അടവരക്കല്ലേ എന്തടവ് ഇനി നാല് ദിവസത്തെ സമയുണ്ട് അതിനുള്ള കല്യാണാക്കാന്ന ഞങ്ങളെ പറ്റ് തെളിവ് ഒരു തെളിവും തരുന്നില്ല ഏതായാലും ഇത്രക്കായില്ലേ ഇനി ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ അപ്പൊ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത് നിങ്ങളോട് രണ്ടോട് വരാനല്ലേ പറഞ്ഞത് അപ്പൊ തരൂരാ എന്ത്രിപാടി ലാൽസലാം ഗോപാലേട്ടാ ഞാനാർ സി പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തെ കുറിച്ച് ഞാൻ ബോധവാനാണ് എത്രയും പെട്ടെന്ന് സഖാവ് കണ്ണനെയും കൂട്ടി സഖാക്കൾ ഒസനഹള്ളിയിലേക്ക് വരിക ഇവിടെ എനിക്ക് അറിയാവുന്ന ഒരു കുടുംബമുണ്ട് ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പുറപ്പെടുക അപ്പൊ നല്ല ഓക്കെ പോണം നമുക്ക് ഒന്നുകൂടെ നനിച്ചിട്ട് പോയാ പോലെ സകാവ് ആർച്ച് പറഞ്ഞത് നീയും കേട്ടതല്ലേ ഇതിൽ കൂടുതൽ എന്തോ ഉറപ്പാ പാർട്ടി നിൽക്കുന്നത് രണ്ടത് സകാവ് ഇന്ന് കീഴിയിരുന്ന് കുത്തി പറഞ്ഞാൽ മതി ഞാൻ അവളെ കണ്ടിട്ട് പോലും അല്ലെ ചട്ടോ മുടന്നോ കോമ്പണ്ടോ ഉണ്ടെങ്കിലോ എന്റെ ജീവിതം വെച്ചിട്ടില്ല കളിയാ കേട്ടാ മോന്ന് പെടനെ കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പല്ലേ അത് ശരി അപ്പൊ നീ രണ്ടും കൽപ്പിച്ചെ അല്ലേ അല്ലടോ നീയും കൂടെ കൂടി പാർട്ടിന്റെ പേരിൽ വെല്ലുവിളിച്ചതും പെറ്റ് വെച്ചോക്കെ എന്നിട്ട് ഞാനൊന്നുമില്ല നീ വെല്ലുവിളിച്ച അന്നേരം നീ മിണ്ടിയോ അതും അന്നേരം നിന്റെ സങ്കല്പക്കെ നീ മറന്നുപോയോ ഇപ്പം പാർട്ടി ഈ പ്രശ്നത്തിന് കരകയറാൻ സഖാവ് ആർ സി നെ പോലെയുള്ള വലിയൊരു പോരാടി ഒരു വഴി കണ്ടു നീ ബേക്കെന്ന് പാരമ്പരിക്ക കണ്ണാ പാർട്ടി നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്ക പാർട്ടി കാണിച്ചിരുന്ന പെണ്ണിനെ നീ മര്യാദക്ക് കിട്ടിക്കൊണ്ടോ ഇല്ലാച്ച എന്താ ഉണ്ടാവുന്നതെന്ന് നിനക്ക് അറിയാലോ ഞാനില്ല എന്തൊക്കെണ്ണ എടക്ക് എന്തിനൊരു മറുവശല്യേ ഇനിയിപ്പൊ കാണാൻ നല്ല പാങ്ങുണ്ടെങ്കിലോ കൂർഗിലെ പെണ്ണുകൾ എന്ന് പറഞ്ഞാലേ നല്ല ആപ്പിൾ പോലെ ഹിമാലയൻ ആപ്പിള് കേറി അതന്നെ ആ ഇത് ഞാൻ കാരണം നാളെട്ടാളാ വലിയ നില കണ്ടല്ലേ ആ നാളെ കൊടിക്കും വെട്ടിക്കട കഴിച്ചോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കടയാണ് പോയി ഒരു കഴിക്കട്ടെ ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മളെ രണ്ടാണ് ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോന് കൊണ്ട് വയർ കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക് നിന്റെ ഒരു ഒറ്റയാളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒടുവിൽ പോയത് എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി നിന്റെ ഓൾക്ക് ബാങ്കിൽ അല്ല ഇപ്പോഴും ആസി വിളിച്ച മുദ്രമാക്കിന്നു കടമ്പേരി ആരും വിളിച്ചിട്ടാ നീ കത്തി വെച്ചോ കോഴിക്കട്ടോ ഇപ്പൊ പാർട്ടിക്ക് ഒരു ആവശ്യം വന്നപ്പോന്നെ സകാവ് ഒന്ന് കാണാൻ പറ്റുവാണെ പെൺകുട്ടി അതിനെന്താ കണ്ട നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നിരക്കോളം കണ്ടോണ്ടിരിക്കാണോ എപ്പോ രാവിലെ പത്തിനും മുഹൂർത്തത്തിൽ പത്രയ്ക്കും ഇടക്കോളും ഞാൻ കല്യാണത്തിനൊന്നുമില്ല അമ്മ അമ്മയോട് ചോദിക്കണ്ടേ നാരായണ അട്ടി കൊടുക്കാൻ ഞാൻ പറഞ്ഞോളാം വെറ്റ് നീരഞ്ഞ് രണ്ടു ദിവസം കൂടെ ഉള്ളൂ ആള് രാവിലെ കല്യാണം ഞാൻ ഫുൾ സെറ്റപ്പാക്കിയിട്ടുണ്ട് നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് മോനെ കണ്ണു നാട്ട് കഴിഞ്ഞിട്ടുള്ള എനിക്ക് എന്ത് ഇതില്ല റെഡി ആയിട്ടു ജനങ്ങൾ ഭർത്താ ആ എത്തി നമ്മള് സ്ഥലത്തിയോ എവിടെ ആ ഞാൻ ഞാൻ പരുന്ന വരുന്ന വരും സുധാര നിങ്ങൾ സമയായി പിന്നെ ഒരു ഏടെയായിരുന്നു മുഹൂർത്തായി എനിക്ക് ഒന്നും അവളൊന്ന് കാണാൻ പറ്റും ഒരു ധൃതി കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാല്ലോ എന്റെ കണ്ണാ നീ ഭാഗ്യവാനാണോ ഈടെ ഇന്നും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല പിന്നെന്തോടെ ചെറിയൊരു വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ അച്ഛക്കനും തട്ടിപ്പോകുന്നു വലുതായി കഴിഞ്ഞപ്പോളുടെ അച്ഛനപ്പ തന്നെ ഈ തട്ടിപ്പോണ്ട ഓള ജാതകത്തിന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു മൂന്ന് മലയും കടന്നു വരുന്ന ഒരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കുന്നു ഈ കയറ്റം പോലെ പറ്റോണങ്ങളെ ഭേദങ്ങൾ എന്ന് പറയോ എമുഞ്ഞ ഞാൻ പെണ്ണിന്റെ പാവാട ഉണക്കാൻ കൊണ്ടുപോയ അപ്പൊ പെണ്ണ് എടുത്തു What a- നല്ലോണം അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കണ്ടാ കുടുംബസ്നേഹി ഒന്ന് കുടുംബസ്നേഹിയമിനോ മോളെ കണ്ടാ വിളിച്ച കേറിക്കോ കേറിക്കോ കാര്യം കണ്ണാ സുധാര സുധാര പാർട്ടി അപ്പൊ ഇത് ഈ അടുത്തൊന്നും ഊരാൻ പറ്റില്ല സലാം നല്ല സങ്കടമുണ്ടല്ലേ തിരക്ക് പിടിച്ച കല്യാണത് അധികം സംസാരിക്കുന്ന പറ്റിയില്ല യമുന നല്ല പേര് നോക്കിയാള് െട്ട് നോക്കിയൊന്നും ഇല്ല നമ്മളെ ക്ഷീണമുണ്ടാ ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു